25-ാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ മെന്റലി ചലഞ്ചഡ് വിഭാഗത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ സന്തോഷത്തിലാണ് അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളും ജീവനക്കാരും. സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലും സ്കൂൾ തലത്തിലും ഏറ്റവുമധികം പോയിന്റ് നേടിയത് കാർമൽ ജ്യോതിയിലെ കുട്ടികളായിരുന്നു. idukki, തൃശൂർ ജില്ലകളായിരുന്നു ഇത്തവണത്തെ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
കലാകായിക രംഗങ്ങളിൽ നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. ഇത്തവണ നടന്ന 25-ാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലും അതിന് മാറ്റമുണ്ടായില്ല. idukki, തൃശൂർ ജില്ലകൾ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ മെന്റലി ചലഞ്ചഡ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടിരുന്നു. ഇതിൽ ഇടുക്കിയുടെ കുതിപ്പിന് കരുത്ത് പകരുന്നതിൽ കാർമൽ ജ്യോതി സ്കൂളിലെ കുട്ടികളുടെ പ്രകടനം നിർണായകമായി. സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലും സ്കൂൾ തലത്തിലും ഏറ്റവുമധികം പോയിന്റ് നേടിയത് കാർമൽ ജ്യോതിയിലെ കുട്ടികളായിരുന്നു. കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ സന്തോഷത്തിലാണ് അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളും ജീവനക്കാരും.
തൃശ്ശൂർ, idukki ജില്ലകളാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി മെന്റലി ചലഞ്ചഡ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. idukki ജില്ലയ്ക്ക് 84 പോയിന്റ് ലഭിച്ചപ്പോൾ അതിൽ 61 പോയിന്റും അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളാണ് നേടിയെടുത്തത്. കാർമൽ ജ്യോതിയിലെ 14 കുട്ടികളാണ് വിവിധ ഇനങ്ങളിലായിട്ട് മത്സരത്തിൽ പങ്കെടുത്ത് 9 ഇനങ്ങളിൽ പങ്കെടുത്തു.
സംഘഗാനം, ദേശഭക്തിഗാനം, മോഹിനിയാട്ടം, ഉപകരണ സംഗീതം, നാടോടി നൃത്തം തുടങ്ങി വിവിധ മത്സര ഇനങ്ങളിൽ കാർമൽ ജ്യോതിയിലെ കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 14 കുട്ടികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. 9 ഇനങ്ങളിൽ മത്സരിച്ചു. idukki ആകെ നേടിയ 74 പോയിന്റിൽ 61 പോയിന്റ് നേടിയതും കാർമൽ ജ്യോതി സ്കൂളായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ ബിജിയുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് അനുമോദനമൊരുക്കി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.